കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സംഭവമാണ് കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം. അത് പൂർത്തിയായിട്ട് 120 വർഷം ആകുന്നു. കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം ചരിത്രപ്രധാനമായ ഈ സംഭവത്തെ ഉപജീവിച്ച് എത്രയെത്ര നോവലുകൾ, നാടകങ്ങൾ, സിനിമകൾ, ഗവേഷണ കൃതികൾ. കുറിയേടത്ത് താത്രിയുടെ കുപ്രസിദ്ധമായ സ്മാർത്ത വിചാരണ അവസാനിക്കുന്നത് 1905 ജൂലൈ 17-നാണ്. ഈ മാസം ജൂലൈ 17-ന് കൃത്യം 120 വർഷം തികഞ്ഞു. സ്വരൂപം ചൊല്ലി ഭ്രഷ്ടാക്കലിനു ശേഷം എന്ന ആ കടുത്ത ശിക്ഷ നടപ്പാക്കിയ ശേഷം അവരുടെ ജന്മഗൃഹമായ ആറങ്ങോട്ടുകരയിലെ കൽപ്പകശ്ശേരി മന നാട്ടുകാർ അഗ്നിക്കിരയാക്കി എന്നാണ് കേട്ടിട്ടുള്ളത്. ഒരുതരം ആൾക്കൂട്ട കൊലപാതകം തന്നെ. ഒരേക്കറോളം വരുന്ന ആ പറമ്പ് പിൽക്കാലത്ത് കുറിയേടത്ത് താത്രിയോടൊപ്പം ഭ്രഷ്ടായ 64 പേരിൽ ഒരാളായ ആറങ്ങോട്ടുകര ശേഖരവാര്യരുടെ പിൻഗാമികളുടെ കൈവശത്തിലായി. ആറങ്ങോട്ടുകര തൃശ്ശൂർ ജില്ലയുടെ വടക്കു കിഴക്കേ അതിർത്തി ഗ്രാമമാണ്. പാലക്കാട് ജില്ലയിലെ എഴുമങ്ങാട് ഗ്രാമമാണ് തൊട്ടടുത്ത്. പണ്ട് കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്ന ഒരു കുറ്റപരിശോധന അല്ലെങ്കിൽ കുറ്റവിചാരണ രീതിയാണ് സ്മാർത്ത വിചാരം. നമ്പൂതിരി സ്ത്രീകൾക്ക് ചാരിത്ര്യദോഷം അഥവാ പരപുരുഷന്മാരുമായി ലൈംഗിക ബന്ധം ആരോപിക്കപ്പെട്ടാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതിനാണ് ഈ ക്രൂരമായ നടപടിക്രമങ്ങൾ അനുവർത്തിച്ചു പോന്നത്. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീയെ ഒറ്റയ്ക്ക് പാർപ്പിക്കുകയും ശേഷം രാജാവിന്റെ സാന്നിധ്യത്തിൽ വിചാരണ നടത്തുകയുമായിരുന്നു ആദ്യകാലത്തെ രീതി. തെളിവുകൾ ഉണ്ടെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീക്കും അതിൽ പങ്കുള്ള പുരുഷൻ, പരപുരുഷന്മാർ എന്നിവർക്കും ഒരുപോലെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്നതാണ് ഈ വിചാരണയുടെ അവസാനമുള്ള ശിക്ഷാ നടപടി. വീടും നാടും കുലവും സമുദായവും സമ്പത്തുമെല്ലാം വിട്ടുള്ള ഒരു സമ്പൂർണ്ണ പുറത്താക്കൽ. അന്തർജനങ്ങൾക്ക് അടുക്കള ദോഷം സംഭവിക്കുക എന്നാണ് ചാരിത്രഭംഗം സംബന്ധിച്ച ഈ കുറ്റത്തെപ്പറ്റി പറയുക. രാജാവിന്റെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് കുറ്റവിചാരണ നടത്തുന്നത്. ഇത്തരം കുറ്റവിചാരണ നടന്നതിൽ ചരിത്രത്തിൽ ഏറ്റവും പ്രസിദ്ധമായത് അല്ലെങ്കിൽ കുപ്രസിദ്ധമായത് എന്ന് തന്നെ പറയാം, കുറിയേടത്ത് താത്രിയുടെ വിചാരണ തന്നെയാണെന്ന് മുൻപ് സൂചിപ്പിച്ചല്ലോ.
കുറ്റാരോപിതരായ സ്ത്രീയുടെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇല്ലത്തു നിന്നും ദേശത്തു നിന്നും രാജ്യത്തു നിന്നും പുറത്താക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. പ്രതിയായ സ്ത്രീയെ സാധനം എന്നാണ് വിചാരണ നടപടിയിൽ പരാമർശിക്കുക. സാധനത്തിൻ്റെ കാര്യത്തിൽ ഇതിന് മാറ്റമൊന്നുമില്ല, അപ്പീലുമില്ല. എന്നാൽ സാധനം ആയ ആ അന്തർജനം ചൂണ്ടിക്കാണിക്കുന്ന തന്നോടൊപ്പം തെറ്റുകാരായ പുരുഷപ്രതികൾക്ക് തങ്ങൾ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കാൻ അപ്പീൽ പോകാവുന്നതാണ്. ഇതിന് പ്രത്യേക പമ്പ് അഥവാ സ്മാർത്തൻ്റെ കൽപ്പന ആവശ്യമാണ്. ഇതുമായി നിരപരാധിത്വം തെളിയിക്കുന്ന കാര്യത്തിൽ ശുചീന്ദ്രത്ത് കൈമുക്കൽ ചടങ്ങ് നടത്തി അങ്ങനെ തെളിയിക്കാം. വിജയിച്ചാൽ അവരെ കുറ്റാരോപണത്തിൽ നിന്ന് വിമുക്തമാക്കിയിരുന്നു.
നമ്പൂതിരി സമുദായത്തിൽ മൂത്ത പുത്രനു മാത്രം വിവാഹം ചെയ്യാൻ അനുമതി ഉള്ള കാലം. സ്വത്ത് പലതായി ഭാഗം വച്ചു പോകാതിരിക്കാൻ കണ്ടെത്തിയ മാർഗം നിരവധി യുവാക്കളുടെ കണ്ണീരായി മാറി. അതിസുന്ദരിയായ താത്രിക്കുട്ടിയെ വിവാഹം ചെയ്ത കുറിയേടത്ത് മനയിലെ നമ്പൂതിരി യുവാവ് മന്ദബുദ്ധിയായിരുന്നു. ആദ്യ രാത്രിയിൽ മണിയറയിൽ എത്തിയത് ഭർത്താവിന് പകരം മറ്റൊരാൾ. അങ്ങനെ പിന്നെ പലരും. കരച്ചിലും സങ്കടവും പ്രതികാരത്തിനു വഴിമാറി. സവർണ സമുദായങ്ങളിലെ പല പ്രമുഖരെയും ആകർഷിച്ചു വരുത്തി ഒപ്പം ശയിച്ചു. കൂട്ടത്തിൽ എല്ലാവരുടെയും അടയാളങ്ങൾ സമർത്ഥമായി രേഖപ്പെടുത്തി വച്ചു. താത്രിക്കുട്ടി കുപ്രസിദ്ധി ആർജിച്ചു. പരാതി കൊച്ചി രാജാവിൻ്റെ തിരുസന്നിധിയിൽ എത്തി. അവസാനം നാട്ടാചാരപ്രകാരം സ്മാർത്ത വിചാരം എന്ന വിചാരണ. താത്രി കുറ്റം ഏറ്റു. പുരുഷന്മാരുടെ പേരുകൾ അടയാളസഹിതം വെളിപ്പെടുത്തി. പ്രസിദ്ധ കഥകളി ആചാര്യൻ കാവുങ്കൽ ശങ്കരപ്പണിക്കരടക്കം ആ പുരുഷന്മാരെല്ലാം ഭ്രഷ്ടായി കൊച്ചി രാജ്യത്തിന് വെളിയിൽ പോകേണ്ടി വന്നു. താത്രിക്കും ഭ്രഷ്ട് തന്നെ. പക്ഷേ സ്ത്രീയെ സംരക്ഷിക്കേണ്ട ബാധ്യത രാജാവിനുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിനു ശേഷം എല്ലാ നമ്പൂതിരി യുവാക്കളും വിവാഹം ചെയ്യാൻ തുടങ്ങി. 1905 ഈ സ്മാർത്ത വിചാരം നടന്നതെന്ന് ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ചാലക്കുടിയിലെ സത്രത്തിൽ താത്രി താമസമാക്കി, കൂടെ ഒരു സഹായിയും. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ്. ചാലക്കുടിയിലെത്തുമ്പോൾ താത്രിക്കുട്ടി ഗർഭിണിയാണ്. ശുശ്രൂഷ കന്യാസ്ത്രീകൾ ഏറ്റെടുത്തു. അവർ അവളെ മതം മാറ്റി അമ്മിണി എന്നാക്കി. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിന് ഗ്രേസി എന്ന് പേരുമിട്ടു. ഗ്രേസിക്ക് പ്രായപൂർത്തിയായപ്പോൾ കണിമംഗലത്തുള്ള ആന്റണിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. നമ്പൂതിരി സമുദായത്തിൽ മൂത്ത പുത്രനു മാത്രം വിവാഹം ചെയ്യാൻ അനുമതി ഉള്ള കാലം. സ്വത്ത് പലതായി ഭാഗം വച്ചു പോകാതിരിക്കാൻ കണ്ടെത്തിയ മാർഗം നിരവധി യുവാക്കളുടെ കണ്ണീരായി മാറി.
അതിസുന്ദരിയായ താത്രിക്കുട്ടിയെ വിവാഹം ചെയ്ത കുറിയേടത്ത് മനയിലെ നമ്പൂതിരി യുവാവ് മന്ദബുദ്ധി ആയിരുന്നു. ആദ്യ രാത്രിയിൽ മണിയറയിൽ എത്തിയത് ഭർത്താവിന് പകരം മറ്റൊരാൾ. പിന്നെ പലരും. കരച്ചിലും സങ്കടവും പ്രതികാരത്തിന് വഴിമാറി. സവർണ സമുദായങ്ങളിലെ പല പ്രമുഖരെയും ആകർഷിച്ചു വരുത്തി ഒപ്പം ശയിച്ചു. കൂട്ടത്തിൽ എല്ലാവരുടെയും അടയാളങ്ങൾ സമർത്ഥമായി രേഖപ്പെടുത്തി വച്ചു. താത്രിക്കുട്ടി കുപ്രസിദ്ധി ആർജിച്ചു. പരാതി കൊച്ചി മഹാരാജാവിന്റെ തിരുസന്നിധിയിൽ എത്തി. അവസാനം നാട്ടാചാരപ്രകാരം സ്മാർത്തവിചാരം എന്ന വിചാരണ. താത്രി കുറ്റം ഏറ്റു. പുരുഷന്മാരുടെ പേരുകൾ അടയാളസഹിതം വെളിപ്പെടുത്തി. പ്രസിദ്ധ കഥകളി ആചാര്യൻ കാവുങ്കൽ ശങ്കരപ്പണിക്കരടക്കം ആ പുരുഷന്മാരെല്ലാം ഭ്രഷ്ടായി കൊച്ചി രാജ്യത്തിനു വെളിയിൽ പോകേണ്ടി വന്നു. താത്രിക്കും ഭ്രഷ്ട് തന്നെ. പക്ഷേ സ്ത്രീയെ സംരക്ഷിക്കേണ്ട ബാധ്യത രാജാവിനുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിന് ശേഷം എല്ലാ നമ്പൂതിരി യുവാക്കളും വിവാഹം ചെയ്യാൻ തുടങ്ങി. 1905-ലാണ് ഈ സ്മാർത്ത വിചാരം നടന്നതെന്ന് ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ചാലക്കുടിയിലെ സത്രത്തിൽ താത്രി താമസമാക്കി. കൂടെ ഒരു സഹായിയും. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ്. ചാലക്കുടിയിലെത്തുമ്പോൾ താത്രി ഗർഭിണിയാണ്. ശുശ്രൂഷ കന്യാസ്ത്രീകൾ ഏറ്റെടുത്തു. അവർ അവളെ മതം മാറ്റി അമ്മിണി എന്നാക്കി. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിന് ഗ്രേസി എന്നു പേരുമിട്ടു. ഗ്രേസിക്ക് പ്രായപൂർത്തിയായപ്പോൾ കണിമംഗലത്തുള്ള ആന്റണിക്ക് വിവാഹം ചെയ്തു കൊടുത്തു.
തൃപ്പൂണിത്തുറ പുത്തൻ ബംഗ്ലാവിനോട് ചേർന്നുള്ള പുഴയുടെ അരികിൽ ഉള്ള ഒരു കെട്ടിടത്തിൽ ആയിരുന്നു ഈ വിചാരണ. സർക്കാർ രേഖകളിൽ കുറിയേടത്ത് താത്രിയെ ഭ്രഷ്ടിന് ശേഷം ചാലക്കുടി പുഴയുടെ സമീപത്തുള്ള സർക്കാർ മഠത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവസാന പരാമർശം ഇത്രമാത്രം. അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് യാതൊരു ഔദ്യോഗിക രേഖകളും ലഭ്യമല്ല. എന്നാൽ ഇക്കാര്യത്തിൽ ധാരാളം കേട്ടുകേൾവികൾ ഉണ്ട്. ഇവയിൽ നിന്ന് സത്യവും മിഥ്യവും വേർതിരിക്കാൻ പ്രയാസമാണ്. ഭ്രഷ്ടയായ താത്രി ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായ ഒരാളെ വിവാഹം കഴിച്ചുവെന്നാണ് ഏറെ പ്രശസ്തിയുള്ള വിശ്വാസം. മലയാളത്തിലെ പ്രശസ്തയായ ഒരു സിനിമാ നടിയുടെ അമ്മയുടെ അമ്മയാണിവരെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു മുൻ മുഖ്യമന്ത്രി ഈ സ്മാർത്ത വിചാരത്തിലൂടെ ഭ്രഷ്ടാക്കപ്പെട്ടവരിൽ ഒരാളുടെ മകനാണെന്നും പറയപ്പെടുന്നുണ്ട്. കേരളത്തിൽ നടന്ന സ്മാർത്ത വിചാരങ്ങളിൽ ഏറ്റവും വിവാദമായ ഒന്നിൽ വിചാരണ ചെയ്യപ്പെട്ട നമ്പൂതിരി യുവതി ആയിരുന്നു കുറിയേടത്ത് താത്രി അഥവാ കുറിയേടത്ത് സാവിത്രി എന്ന അവിതർക്കമായ കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ഇത് അക്കാലത്തെ അകത്തള ജീവിതത്തിന്റെ ജീർണതയുടെയും ദുരിതങ്ങളുടെയും ജീവിക്കുന്ന തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടുള്ള ഒരു ചരിത്ര സ്മാരകം എന്ന നിലയിലാണ്.
അതിനു മുൻപ് പല സ്മാർത്ത വിചാരങ്ങളും ഒരുപക്ഷെ അതിദാരുണമായിരുന്നിരിക്കാം. ഇതിനുശേഷം തൃപ്പൂണിത്തുറയ്ക്കടുത്ത് നടന്ന ഒരു സ്മാർത്ത വിചാരത്തെക്കുറിച്ച് അതിൻ്റെ ദുരിതം അനുഭവിച്ച ഒരു ചാക്യാർ തന്നെ രചിച്ച ഒരു പുസ്തകവും ഉണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് അവസാനത്തെ സ്മാർത്ത വിചാരം എന്നാണ്. ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ കൽപ്പകശ്ശേരി ഇല്ലത്തിലാണ് താത്രി ജനിച്ചത്. സാവിത്രി എന്ന പേരിൻ്റെ ചുരുക്കമാണ് ഇത്. 13-ാം വയസ്സിൽ തലപ്പിള്ളിയിലെ തന്നെ കുന്നംകുളം സമീപമായ ചെമ്മന്തിട്ടെ കുറിയേടത്ത് മനയിലെ രാമൻ നമ്പൂതിരിയുമായി വിവാഹിതയായി. അടുക്കള ദോഷം സംഭവിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് താത്രി സ്മാർത്ത വിചാരത്തിന് വിധേയയായി. 1905-ൻ്റെ ആദ്യ പകുതിയിലാണ് കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം ആരംഭിച്ചത്. താത്രിയുടെ സ്മാർത്ത വിചാരത്തിനൊടുവിൽ താത്രിയും ഭർത്താവും അടക്കം 66 പേർക്ക് ഭ്രഷ്ടുണ്ടായതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആചാരവിധി പ്രകാരം നടന്ന ആദ്യ വിചാരത്തിൽ താത്രി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഭ്രഷ്ട് കൽപ്പിച്ചെങ്കിലും വിചാരം ഒന്നുകൂടി വിപുലമായും നീതിനിഷ്ഠമായും നടത്താൻ തീരുമാനിച്ചതിനെ തുടർന്ന് താത്രിയെ ആദ്യ വിചാരം നടന്ന ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറയിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. താത്രിയുടെ നേരെ വധഭീഷണിയുണ്ട്, അവരെ തട്ടിക്കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുന്നു എന്ന വാർത്തകളെ ചൊല്ലി താത്രിയെ അതീവ സുരക്ഷാ സൗകര്യങ്ങളോടുകൂടി തൃപ്പൂണിത്തുറയിൽ തന്നെ കുന്നുമ്മൽ ബംഗ്ലാവിൽ ആണ് താമസിപ്പിച്ചത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് എന്നാണ് ഇന്നത് അറിയപ്പെടുന്നത്. 1905 ജൂലൈ 13-നാണ് ഭ്രഷ്ട് കൽപ്പനയുണ്ടായത്. വിചാരണാന്ത്യത്തിലെ വിധിയുണ്ടായത്. 30 നമ്പൂതിരിമാർ, 10 അയ്യർ, പിഷാരോടി 1, വാരിയർ 4, പൊതുവാൾ 2, നമ്പീശൻ 4, മാരാർ 2, നായർ 12 എന്നിങ്ങനെയാണ് ഭ്രഷ്ടായവരുടെ ജാതി തിരിച്ചുള്ള കണക്കുകൾ എന്നും പറയപ്പെടുന്നു. 1905 ജൂൺ 7-ന് മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന വാർത്തയിൽ 65 ആളുകൾക്കും സാധനത്തിനെ നേരിട്ട് ചോദ്യം ചെയ്യുവാനുള്ള അവസരം ലഭിച്ചു. അവൾ ഒരു ബാരിസ്റ്ററെ പോലെ എല്ലാവർക്കും മറുപടി കൊടുത്തു എന്നുണ്ട്. സാധനമെന്നാൽ സ്മാർത്ത വിചാരത്തിലെ പ്രതി എന്നാണ് അർത്ഥം. സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവർ ഭ്രഷ്ടരായി. കാവുങ്ങലിൻ്റെ പൗരുഷത്തോട് താത്രിക്കുണ്ടായ അഭിനിവേശത്തെക്കുറിച്ചും കാവുങ്ങലിനോട് കീചകവേഷത്തിൽ തന്നെ താത്രിയെ സന്ദർശിക്കുവാൻ ആവശ്യപ്പെട്ടതായും മറ്റും പറയുന്ന കഥകൾ ധാരാളമുണ്ട്. താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരത്തിൽ ഭ്രഷ്ടരാക്കപ്പെട്ടവരിൽ പ്രശസ്തനായ കഥകളി കലാകാരൻ കാവുങ്ങൽ ശങ്കരപ്പണിക്കർ ഭ്രഷ്ട് നീക്കി നാട്ടിൽ തിരിച്ചെത്തി. താത്രി കഥകളിൽ തെറ്റും ശരിയും വേർതിരിച്ചു പറയുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നും ഉള്ളത്. ചരിത്രപ്രധാനമായ ഈ സംഭവത്തെ ഉപജീവിച്ച് എത്രയെത്ര നോവലുകൾ, നാടകങ്ങൾ, സിനിമകൾ, ഗവേഷണ കൃതികൾ എന്നതിന് കണക്കില്ല.
മാടമ്പ് കുഞ്ഞുകുട്ടന്റെ ഇക്കൂട്ടത്തിൽപ്പെടുത്താവുന്ന എന്നാൽ പ്രാപ്തിക്കുട്ടി എന്ന പേര് ഉപയോഗിക്കുന്ന ഭ്രഷ്ട് എന്ന സൃഷ്ടിയും പിന്നീട് ഇത് ചലച്ചിത്രമായി. താത്രിക്കുട്ടിയെ സ്മാർത്തവിചാരം ചെയ്ത ജാതവേദൻ നമ്പൂതിരിയുടെ പേരമകനാണ് 1978-ൽ താത്രിയുടെ ജീവിതം പ്രമേയമാക്കി ഭ്രഷ്ട് എന്ന നോവലെഴുതിയ മാടമ്പ് കുഞ്ഞുകുട്ടൻ. തൃപ്രയാർ സുകുമാരൻ സംവിധാനം ചെയ്ത ഭ്രഷ്ടില് പ്രാപ്തിയായി അഭിനയിച്ചത് സുജാതയായിരുന്നു. എം ഗോവിന്ദന്റെ കൂടിയാട്ടത്തിന്റെ കഥയും അതിന് എഴുതിയ 6 ആമുഖലേഖനങ്ങളും ഇതുമായി ബന്ധമുള്ള പ്രധാന രചനകളാണ്. കാവുങ്ങൽ ശിവശങ്കരപ്പണിക്കരും താത്രിക്കുട്ടിയുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. കൂടാതെ VT ഭട്ടതിരിപ്പാടിന്റെ കുറിയേടത്ത് താത്രിക്കുട്ടി എന്ന സാധനം എന്ന ലേഖനവും കൂടി പരാമർശിക്കാതെ ഇത് പൂർണ്ണമാകില്ല. സ്മാർത്ത വിചാരത്തെ ഉപജീവിച്ച് രചിക്കപ്പെട്ടതാണ് KB ശ്രീദേവിയുടെ യജ്ഞവും. MT Vasudevan നായരുടെ പരിണയം, ഷാജി N കരുണിന്റെ വാനപ്രസ്ഥം, ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ അമൃതമഥനം, നന്ദൻ കുറിയേടത്തിന്റെ താത്രി എന്ന നോവൽ, ശ്രീജ ആറങ്ങോട്ടുകര രചിച്ച ഓരോരോ കാലത്തിലും എന്ന നാടകം, രാജൻ ചുങ്കത്തിന്റെയും ചെറായി രാംദാസിന്റെയും ചരിത്ര പഠന വിശകലന പുസ്തകങ്ങൾ, ഇന്നും എന്നെ വിട്ടുപോകാത്ത കഥാപാത്രം ഹേമന്ത് കുമാറിന്റെ അതിശക്തമായ നാടകം തുടങ്ങി നിരവധി സൃഷ്ടികൾ. ആലങ്കോട് ലീലാകൃഷ്ണനും കുറിയേടത്ത് താത്രിയെപ്പറ്റി ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇഷ്ടി അഥവാ യാഗം എന്ന സംസ്കൃത സിനിമയെടുത്ത ഡോക്ടർ ജി പ്രഭയുടെ തയാ എന്ന് പറഞ്ഞാൽ അവളാൽ എന്ന തന്റെ രണ്ടാമത്തെ ചിത്രത്തിൽ കുറിയേടത്ത് താത്രിയുടെ കഥയാണ് പറയുന്നത്. താത്രിയുടെ സ്മാർത്ത വിചാരത്തിന്റെ സമ്പൂർണ്ണ രേഖകൾ റീജിയണൽ ആർക്കൈവ്സ് കൊച്ചിൻ RACയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
പണ്ടൊക്കെ നമ്പൂതിരി ഗൃഹങ്ങളിലെ മൂത്ത മകന്, അതായത് അപ്പന് മാത്രമേ വേളി കഴിക്കാനുള്ള അവകാശം, അതായത് കല്യാണം കഴിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അനിയന്മാരൊക്കെ നമ്പൂതിരി ഗൃഹങ്ങളിൽ സംബന്ധം കൂടുക എന്ന ഒരു ഏർപ്പാടാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു അവസ്ഥയാണ് സ്മാർത്ത വിചാരത്തോടെ ഇല്ലാതായത്. പിന്നീട് നമ്പൂതിരി ഗൃഹങ്ങളിൽ അപ്പന് മാത്രമല്ല അനിയന്മാർക്കും വിവാഹം കഴിക്കാമെന്നുള്ള ഒരു അവസ്ഥ സംജാതമായി. തന്റെ പേര് പറയുമോ എന്ന് ഭയന്ന് അന്നത്തെ കൊച്ചി രാജാവ് സ്മാർത്ത വിചാരം നിർത്തിവയ്പ്പിച്ചതായും ഒരു കഥയുണ്ട്.